ഈ മോഡലിന് പറയാ കൊട്ടിയ ബഹള എന്നൊക്കെ പറയും. ഇത് ഒരു ഒമാൻ രാജ്യത്തിന്റെ ഒരു മോഡലാണ് ഇത്. കൊട്ടിയ ബഹള. ഇതൊരു കിളീന്റെ തലയും ഇതൊക്കെ ആയിട്ട് ഇവിടെ ഒരു പെട്ടിയും ബാക്കിൽ കുറച്ച് ചിത്രപ്പണികളൊക്കെ ആയിട്ടുള്ളത്. ഇത് ഷോയി. ഷോയി എന്ന് പറഞ്ഞാല് ഖത്തറിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതിന്റെ ഈ സാത്തൂർ എന്ന് പറയും ഇത് സാധനത്തിന്. ഈ മോഡൽ കട്ടിങ് വരുമ്പോ അത് ഷോയി എന്ന് പറയും. ഇതിന്റെ ഷോയി എന്ന് പറഞ്ഞ മോഡലാണ് ഇപ്പൊ ഇത്. അതേ സ്ഥാനത്ത് നേരത്തെ കാണിച്ച ഷോയും ഇത് സംബൂക്ക് എന്ന് പറയും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിവിടെ നേരെ ഇങ്ങനെ ഓവലായിട്ട് പോയിട്ടാണ് ഷോയിന്റെയും സംബൂക്കിന്റെയും വ്യത്യാസം. ഇതിന്റെ ഈ സാത്തൂറുകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. അത്രേ വ്യത്യാസമുള്ളൂ. ഇത് ഷോയി തന്നെയാണ്. ഷോയി.
നിങ്ങൾക്ക് ഇതിൽ ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും ഇവിടുന്ന് ഉണ്ടാക്കി കിട്ടുന്നതാണ്. 1 മീറ്റർ മുതൽ 10 മീറ്റർ വരെ.
ഇത് ഈ മോഡലിന് പറയാ ബത്തീൽ. ഇത് കുവൈത്തിലുള്ള ഒരു മോഡലാണ്. കുവൈത്താണ് ഇതിന്റെ ഒരു പ്രധാന ഇത് പറയുന്നത്. ഇതിന്റെ സാത്തൂർ ബത്തീൽ എന്ന് പറയുമ്പോൾ സാത്തൂർ ഇങ്ങനത്തെ ഇതായിട്ട് വരും. പിന്നെ അടിയിലുള്ള പാണ്ടി, പാണ്ടി എന്ന് പറയും, കീലെന്ന് പറയും. അതിങ്ങനെ ഇവിടുന്ന് വന്നിട്ട് ഒരു കട്ടിങ് ഉള്ള സാധനമാണ്. പിന്നെ ഇവിടുത്തെ സാമര ബാക്കിലെ സാത്തൂറിനും ചുക്കാനിനും ഒക്കത്തിനും കട്ടിങ്ങിലൊക്കെ വ്യത്യാസം വരും. ഇതന്നെ, ഇതാണ് ബത്തീല്. ഇത് ബൂം. ഇതാണ് ബൂം. ഇത് കാര്യമായിട്ട് ചരക്ക് നീക്കത്തിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ദുബായിലൊക്കെ ഇറാനിൽ നിന്ന് ദുബായിലേക്ക് ചരക്കൊക്കെ കയറ്റി വരുന്ന അതിൽപ്പെട്ട ഇതാണ്.
ഇത് പായക്കപ്പൽ അല്ല, എന്താ പറയാ, ബൂം.
ആ ബൂം ബൂം ബൂം. ഇത് രണ്ട് ഭാഗവും ചരുവായിട്ട്
ലോഡ് ഒരുപാട്
ലോഡ് ഒരുമാതിരി കൊണ്ടുവരുന്ന സാധനം. ചെറിയ സെൽഫ് ഒക്കെ ഉണ്ട്. ഇത് പണി ഫിനിഷ് ആയില്ല. ഇതാണ് ഖത്തറിലെ വേൾഡ് കപ്പ് ഫുട്ബോളിന് ഇവിടുന്ന് കുറെ കയറ്റി അയച്ച സാധനമാണ്. ആ മോഡലാണ് വേൾഡ് കപ്പിന്റെ ഇതിലേക്ക്. നമ്മളൊരു സുഹൃത്തിന്റെ ഓർഡർ ആയിരുന്നു. ഇത് ഒരു സാധനമാണ്, എന്റെ കയ്യിന്റെ വലിപ്പേ ഉള്ളൂ. ബൂമാണ്.
ഇഷ്ടംപോലെ ശില്പി നമ്മുടെ മുമ്പിൽ ഇതാ. പിന്നെ ഇത് മാത്രല്ല കേട്ടോ, നല്ലൊരു ഗായകനാണ്.
ആ
അതുകൂടി പറഞ്ഞു വരും.
ആ
നടനാണ്, നാടക നടനാണ്. പറയും.
അതെ അതെ, അത്യാവശ്യം നാടകങ്ങളും പാട്ടും. അത് പിന്നെ ഒരു പ്രവാസി ആവുമ്പോ ഉള്ള കലകളൊക്കെ ലേശം ഒന്ന് പുറത്തേക്ക് താനേ വരുമല്ലോ. അപ്പൊ ഇപ്പം പ്രവാസമൊക്കെ നിർത്തി ഇവിടെ തന്നെയാണ്.
എത്ര വർഷമായി?
ഇപ്പൊ 4 വർഷമായി കോവിഡിന് ശേഷം.
4 വർഷം കോവിഡിന് അതിനുശേഷം ഇവിടെ നാട്ടിൽ തന്നെ സജീവമായി.
ഞങ്ങൾ ഇന്ന് എത്തിയത് സുദർശന്റെ വീട്ടിലാണ്. കോഴിക്കോടുള്ള ബേപ്പൂരിനടുത്ത് കോതീശ്വരം. വീടും പണിശാലയെല്ലാം ഒന്നായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. മരം കിട്ടിയാൽ അതിലൊരു ശില്പം റെഡിയാണ്. അത് ഇവിടെ നിന്നാണ്. ഇവിടെ വരാൻ പ്രധാന കാരണം വീട്ടിൽ നിർമ്മിച്ച 2 മീറ്റർ നീളമുള്ള ഒരു ഉരു മിനിയേച്ചർ, അത് കാണാനാണ് സത്യത്തിൽ ഇവിടെ വന്നത്. വന്നപ്പോഴാണ് ഞെട്ടിപ്പോയത്. യഥാർത്ഥ ഉരുവിൻ്റെ അതേ രൂപത്തിലും ചെറിയൊരു മാറ്റം വരെയില്ല. എല്ലാ സൗകര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
വാട്ടർ ലെവൽ ഇവിടെ വരെ അല്ലേ?
ആ അത് താഴത്തൊരു
ഇത്ര ഇതിന് താഴെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കും സാധാരണ.
ഇതാണ് വാട്ടർ ലെവല്.
ഓക്കെ.
ഇത് ഈ ലെവലില് താഴ്ന്ന.
അവിടെ
ഞാൻ സുദർശൻ. ഈ ചെറിയ ഉരുവിന്റെ പരിപാടികളൊക്കെയാണ്. ബേപ്പൂരാണ്. പിന്നെ
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഈ ജോലിയിലേക്ക് ഇറങ്ങിയിട്ടൊരു 35 വർഷത്തോളമായി.
ആ ആ
35 വർഷത്തിലേറെ. അതില് 10-32 വർഷം ഗൾഫിൽ തന്നെയായിരുന്നു.
ഗൾഫിൽ തന്നെ ചെയ്തോണ്ടിരുന്നു.
അത് തന്നെ ചെയ്തു. ഗൾഫിൽ കുവൈത്ത്, ഖത്തർ, ദുബായ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഈ പണിയിലായി തന്നെയായിരുന്നു.
അവിടെയൊക്കെ ചെയ്യുന്ന വുഡിൽ തന്നെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫൈബറിലാ?
അല്ല, വുഡില് ഒറിജിനൽ വുഡില്.
വുഡില്, ഒറിജിനൽ വുഡില്.
ഇതൊക്കെ വീട്ടിയാണ് മരം. അതിന്റെ ഉള്ളിൽ വരുന്ന കാലൊക്കെ മാവിൻ്റെതാണ്.
വരാനുള്ളതാണ്.
അതൊന്നും പുറത്തേക്ക് കാണാനേ ഉണ്ടാവില്ല. പിന്നെ ഇത് വലിയ കടലിൽ പോണ സാധനം ഉണ്ടാക്കണ അതേ സിസ്റ്റത്തിലാണ് ഇതിന്റെ ഈ വലുത് ഉണ്ടാക്കുക. ചെറുതാവുമ്പോൾ നമ്മളൊരു കഷ്ണം മരക്കഷ്ണം എടുത്തിട്ട് ഇതേപോലെ ഷേപ്പാക്കി എടുക്കുക ചെയ്യുക. ഒരു കഷ്ണം എടുത്ത് വെട്ടി ഉള്ളൊക്കെ അതേമാതിരി വെട്ടി ഒരു മുട്ടിയാണ് ഇപ്പോൾ ഇത്. പക്ഷെ വലുത് ചെയ്യുമ്പോൾ പറഞ്ഞാൽ ആ വലിയ സിസ്റ്റത്തിൽ തന്നെ കാലൊക്കെ ഇട്ട് അതിന്റെ അളവും ഒക്കെ കൃത്യമായിട്ട് ഈ രൂപത്തിൽ ചെയ്യണം.
ഇത് എത്ര നീളമുണ്ട്?
ഇത് 1 മീറ്റർ പാണ്ടി അടി. ഇതിന്റെ അളവ് പറയുമ്പോൾ 1 മീറ്റർ വരെ അടി.
1 മീറ്ററോ? താഴെ
ആ, ഇവിടുന്ന് തൊട്ടിട്ട് ആ അടി വരെ.
ഇത് വരെ 1 മീറ്റർ.
ആ, മേലെ അതൊരു 2 മീറ്റർ ഉണ്ടാവും.
ഓക്കെ. ഈ ഇവിടെ മുതൽ 2 മീറ്റർ. ഇതൊക്കെ ആക്ച്വലി അളവ് തന്നെയല്ലേ?
ഇതാ 2 മീറ്റർ തന്നെ.
2 മീറ്റർ. 2 മീറ്ററിന്റെ ഒരു മിനിയേച്ചറാണ് നമ്മൾ കാണുന്നത്. അതും മരത്തില് മാത്രമല്ല വീട്ടിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം കൊണ്ട് ഈ പാകത്തിലായത്?
ഇതിന് ഒരു മാസത്തെ പണി വരും.
ഒരു മാസത്തെ വർക്കാണ്
ആ,
ഇത്. വർക്ക് കഴിഞ്ഞ് ഒരാളെ കൈ കിട്ടുന്ന വില പറയാൻ പറ്റില്ല. കാരണം ഒരു മാസത്തെ അധ്വാനാണ്. മാത്രമല്ല ഇത് വീട്ടിലാണ് നിർമ്മിച്ചത്.
ഇതിലേക്ക് സെൽഫ് ബോട്ട് ഉണ്ടാക്കാണ്ടത് ഇതിന്റെ ഇതിൽ ഉള്ള കക്കൂസാണ്.
ആ,
ഇത് ഇതിന്റെ ഇത് ഈ ഭാഗത്ത് ഇവിടെ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യും.
എവിടെ ഫിറ്റ് ചെയ്യാ? മറ്റേ പിന്നില്. ഓ, അപ്പൊ അതിലേ കയറി വരും അല്ലേ
അതിലൂടെ കയറി പിന്നെ അത് അതിന്റെ കിച്ചണാണ്. ഇതിലൊരു അടുപ്പ് ഒരു പാത്രവും ഒക്കെ ഉണ്ടാവും.
ഇവിടെ? ആ,
ആ, അതിൽ ഭക്ഷണം പാചകം ചെയ്യലും. ഇതിന്റെ ഉൾഭാഗം ഇങ്ങനെ ഫുള്ള്.
ഈ ഉൾഭാഗത്തല്ലേ മോട്ടറൊക്കെ സാധാരണ ഇതിൽ വെക്കാറ്?
ആ ആ ആ ഇതിന്റെ മെഷീൻ എഞ്ചിനൊക്കെ ഇവിടെ ഇങ്ങനെയാ വരിക.
ആ,
ഇവിടുന്ന് പോയിട്ട് സൈഡിൽ കൂടെ പോയിട്ട് പ്രൊപ്പല്ലറും അത് ഇതിന്റെ കയറ്, ആങ്കർ ഇതൊക്കെ ഇടാനുള്ള ഒരു കള്ളിയാണിത്.
ഇതോ? ഓഹോ.
ഇത് ദവർ, ഇത് ഇവിടെ ഇങ്ങനെ ഫിറ്റായിരിക്കും. ഇതിനെ കൊണ്ടാണ് ഇത് തിരിച്ചിട്ടാണ് ഇതിലൂടെ പോയിട്ട് ആങ്കർ ഇതുമ്മ ചുറ്റിയിട്ട് താഴോട്ട് താഴോട്ട് ലൂസാക്കി വിടലും. പിന്നെ ഇങ്ങോട്ട് ഇതാവുമ്പോ ആ നങ്കൂരം നങ്കൂരം.
ഈ നങ്കൂരിടാന്ന് പറഞ്ഞേ അല്ലേ? ഓ, ഇതിലേ വന്നിട്ട്
ആ, അതിന് ചങ്ങലയും കയറൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാകുക.
ആ ആ ആ
അത് വന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും ആങ്കർ, ഇരുമ്പ് നങ്കൂരം.
ആ
അപ്പൊ അത് താത്താനും പൊന്തിക്കാനൊക്കെ ഉള്ള ദവർ.
വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞില്ല, നീ കുറെ പണി.
കാരണം ഒരു മാസമായി ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, ക്ഷമയില്ല. കാരണം അത്രയും സ്ലോലി മൈന്യൂട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെ നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കുന്നുണ്ട്? സാധാരണ ബോട്ടും ഇതിലുമായിട്ടുള്ള എന്തൊക്കെ അത് അതേമാതിരിയല്ലേ ചെയ്യുന്നത്?
അതേമാതിരി തന്നെ. ഇതെന്താ വെച്ചാൽ ഇതിന്റെ ഇത്ര നീളമുള്ള സാധനത്തിന് ഇത്ര ഉയരം ഇത്ര വീതി എന്നുള്ളൊരു കണക്കുണ്ട്.
അത് കൃത്യത ആയില്ലെങ്കിൽ ഇതിന് അഭംഗിയാ വരിക, ഇതിന്റെ ഷേപ്പൊക്കെ മാറും. അത് പ്രകാരം വലുതുണ്ടാക്കണ അതേ സിസ്റ്റത്തിൽ അത് പ്രകാരം ചെയ്യണതാ.
വലുതുണ്ടാകുന്ന അതേ സിസ്റ്റത്തിൽ ആകെ ഒരു സാധനം മാത്രം ഇതിൽ ഉണ്ടാവില്ല, എഞ്ചിൻ ഉണ്ടാവില്ല, എഞ്ചിൻ ഉണ്ടാവില്ല.
ഇഞ്ച ഉണ്ടാവില്ല, ഇഞ്ച ഉണ്ടാവില്ല.
ബാക്കിയുള്ളതൊക്കെ പെർഫെക്റ്റ്.
ആ ഇതിപ്പോ വെള്ളത്തിലിട്ടാലും ഇത് കൃത്യമായിട്ട് ഒരേമാതിരി നിൽക്കും. കാരണം ആ തൂക്കവും ഒക്കെ നോക്കിയിട്ടു രണ്ട് ഭാഗവും ഒരേമാതിരി ഉള്ള അത് അളവൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യണതിനെ കൊണ്ട് രണ്ട് ഭാഗവും കൃത്യമായിരിക്കും ഒരേമാതിരി.
ഈ മെഷർമെന്റ് എങ്ങനെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത്?
അത് പണ്ടേ ഉള്ള ചില കണക്കുകളുണ്ട്. അത് പ്രകാരം ഇത് ഒറിജിനലിൽ നിന്ന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തും ചെറുതുണ്ടാക്കുമ്പോൾ, കാഴ്ചക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തും.
ഇതിപ്പോ വുഡ് പോളിഷ് തന്നെയല്ലേ ചെയ്യതിന്?
ആ പോളിഷ് പെയിന്റ് അടിക്കാനില്ല ശരിക്കും. വാട്ടർ ലെവൽ വരെ മുമ്പൊക്കെ പെയിന്റ് അടിക്കായിരുന്നു, വൈറ്റ് പെയിന്റ്.
ബ്ലാക്ക്, വൈറ്റ്.
ആ
പറഞ്ഞു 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 പറഞ്ഞു. സ്റ്റെയറിംഗ് കൂടെ വരാം.
സ്റ്റിയറിംഗ് ഇവിടെ വരും. സ്റ്റിയറിംഗ് പണി കഴിഞ്ഞില്ല. അത് ഇതിന്റെ
ഇതിന്റെ ടൂൾസുകളാണ്.
ആ
എന്റെ അമ്മ, കാണുമ്പോ നിസ്സാരാണ്.
സ്റ്റിയറിങ് ഈ രൂപത്തിൽ ഇതാണ് ഇപ്പൊ സ്റ്റിയറിങ് വരിക. അതിപ്പോ ഇതിന്റെ അത് കടഞ്ഞ് കിട്ടണം ഈ കാലുകളെ. അപ്പൊ അത് കടഞ്ഞില്ല. അത് കടയത്ത് അത് ഇവിടെ ഇങ്ങനെ വരും. എന്താ ഇതില് ഒരു ചെയർ ഇവിടെ ഇങ്ങനെ വരും.
ആ ആ ആ ആ
ഈ കൈ ഇവിടെയോ ഇവിടെയോ ചെയർ വരും. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ തിരിക്കുമ്പോ ഇത് തിരിയുമ്പോ ഈ ചെയിന് ഇതിങ്ങനെ ഇങ്ങനെ ചരിയും ചുക്കാൻ.
ആ. ഓ ഓ ഓ സ്റ്റേ ആ ആ ആ.
അപ്പൊ ഇതിങ്ങനെ ചരിയണതിനനുസരിച്ചിട്ട് ഇതിങ്ങോട്ട് ചരിയുമ്പോ ഇവരിങ്ങോട്ട് ഇങ്ങനെ പോകും.
അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഇതാണ്.
ഇത് സ്റ്റിയറിംഗ് ഇവിടെ
ആ സ്റ്റിയറിംഗ് ഇതിന്റെ ചുക്കാൻ ചുക്കാൻ.
ചുക്കാൻ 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 ഇതിപ്പോ നമ്മൾ ഇങ്ങോട്ട് തിരിക്കുമ്പോ
അപ്പോ
വീണ വഹി എന്നൊക്കെ പറയും സാത്തൂറ്.
ഇതിങ്ങനെ ഇങ്ങോട്ട് പോകും.
ആ ആ ആ
ഇങ്ങനെ ഇങ്ങോട്ട് ചരിയുമ്പോ ഈ സാധനം
സ്റ്റിയറിംഗ് ഇവിടെ തിരിക്കുമ്പോൾ.
ആയിട്ടില്ല.
ആ ഭാഗത്തേക്ക് പോകും.
ആ
ഇങ്ങോട്ട് തിരിയുമ്പോ ഈ ഭാഗത്തേക്ക് പോകും.
ഓക്കെ.
അത്
അപ്പൊ ഈ ഇതിന്റെ സാധനങ്ങൾ ഇങ്ങനെ പോകുന്ന ഇത് മോട്ടറാണോ വരിക?
ഇവിടെ ഈ
ഇത് മോട്ടറിലേക്കാണോ സ്റ്റിയറിംഗ് വരിക?
അല്ലല്ലല്ല, ഇത് ഇവിടുന്ന് ഇതിന്റെ ഇവിടെ ഒരു ചെയിൻ ഉണ്ടാവും, ഒരു വടി ഉണ്ടാവും.
ആ ആ
ആ വടിക്ക് ചുറ്റിയിട്ട് ചെയിൻ ഇതിന്റെ അടിയിൽ കൂടെ വന്നിട്ട് ഇതിലൂടെ വരും.
ആ ആ
ഇതിലൂടെ വന്നിട്ട് ഇവിടെ ഒരു കപ്പി ഉണ്ടാവും.
ആ
ആ കപ്പിയും കൂടെ വന്നിട്ട് ഇവിടെയും ഒരു കപ്പി ഉണ്ടാവും.
ഓ ഹോ ഹോ.
അപ്പൊ ആ ചെയിൻ ഇങ്ങനെ വന്നിട്ട് രണ്ട് ഇതായിട്ട് ഇവിടെ വന്ന് നിൽക്കും. മൂന്ന് സാധനമായിട്ട് ഇങ്ങനെ കാണും ചെയിന്.
ഉം,
അപ്പോ ഇവിടെ ഇത് തിരിക്കുമ്പോ ഇതിന്റെ അടിയിൽ കൂടെ ആ ചെയിൻ വർക്ക് ചെയ്തിട്ടാണ് ഇതിങ്ങനെ സൈഡിലേക്ക്.
ഉം, ഉം. അത് ശരി. കാണുമ്പോൾ നിസ്സാരം.
ഓക്കെ.
ഈ ആ ഹാ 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 ഹാ.
ഇതിനിവിടെ പിച്ചളന്റെ ഒരു പട്ടയും കുറ്റിയൊക്കെ വെക്കാനുണ്ട്.
എന്തിനാ?
അതാണ് നായി സൂചി എന്നാ പറയാ. അതിന് നായി സൂചി. അത് ഒരു ഇതിലേക്ക് കയറ്റിയിട്ട് ഇവിടെ ഒരു കുറ്റിയായിരിക്കും, ഒരു തുളയുള്ള ഇതുമ്മല് അത് നേരെ ഒരു കമ്പി ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ആ തുളയിലേക്ക് അങ്ങോട്ട് ഇറക്കി. ഇതിപ്പോ വെച്ചതാ. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ വർക്കുകൾ.
ഒരു മാസം കഴിഞ്ഞ് ഇനി ഒരാഴ്ച കൊണ്ട് വർക്ക് ഉണ്ടാവും അല്ലേ?
ഇല്ല, ഇനിയിപ്പോ ചില്ലറ 2-3 ദിവസത്തെ.